ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികളുടെ അവർ സ്വന്തമായിട്ട് ഓരോന്ന് ക്രിയേറ്റ് ചെയ്ത് പറയുന്ന ഒരു ഓരോ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് കുഞ്ഞുങ്ങളുടെ കളികൾ കാണാം. ഈ ഇതെല്ലാം വെച്ച് നമ്മൾ എന്തോ ഉണ്ടാക്കാൻ പോന്നേ?
വീട്
വീടുണ്ടാക്കാൻ പോന്നില്ലയോ?
വീട് ഉണ്ടാക്കാനും.
എല്ലാവരും എൻ്റെ കുഞ്ഞുമക്കളുണ്ടാക്കുന്ന വീടുകളൊക്കെ ഒന്ന് കാണണം. എങ്ങനെ ഉണ്ടാക്കുന്ന വീട്? അടുക്കി അടുക്കി വെച്ച മക്കളെ.
ആ
ആ എലി വന്നിട്ട് എന്തോ ചെയ്തു പൊന്നെ? ആ എലിയെ പൂട്ടിയിട്ടോ? ആ എന്നിട്ട് എന്തോ ഇത്? അങ്ങോട്ട് പോയാ എന്നിട്ട് പൂട്ടിയിട്ടിട്ട്? ആ ഓ, എലിയുടെ അടുത്തൊന്നും പോവരുത് ആരും കേട്ടോ. മോൻ കഥ പറഞ്ഞേ, മക്കളൊരു കഥ പറഞ്ഞേ. വാ റാഷ, റാഷ വന്നൊരു കഥ പറഞ്ഞേ മക്കളെ.
അലി പൂച്ച.
വാ പൊന്നെ വാ.
പണ്ടൊക്കെ പണ്ട് പണ്ട് കാട്ടില് പൂച്ച വരുമെന്ന്.
ആ ആ ആ
കാട്ട് കാട്ട് കാട്ടില് പോവാന്ന്.
ആ
കാട്ടില് പോയിട്ട് പുലി വന്ന് കടിച്ചു കൊണ്ടുപോയി.
ആ അയ്യോ ആണോ? ആ ആ എന്നിട്ട് എന്നിട്ട് പൊന്നെ പറഞ്ഞേ.
എന്നിട്ടില്ലേ കടിച്ച് കൊല്ലി ചോടക്ക് വന്ന് നമ്മളെ വീട്ടിൽ പട്ടി പട്ടി കൊല്ലി പൂച്ചനെ കയ്യിലേക്ക് ഒടിച്ച് കൊമ്പൊക്കെല്ലാം ഒടിച്ച് കളഞ്ഞ്.
ആ ആ ആ ആ ആ പൂച്ച. അയ്യോ. ആ ആ എന്നിട്ട്
എന്നിട്ട് ചോര വന്ന് ആ വന്ന്.
ചോര വന്നില്ലയോ? പുലി പുലി വന്ന് കടിച്ചോ? ആ എന്നിട്ട് ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞേ. ആ
പുലി കടിച്ച് മുടി
ആ ആ ആ
കുച്ചി കുച്ചി അടിയിലിട്ട്
കുഴിച്ചിട്ടാ വാപ്പി വന്ന്? അയ്യോ. ആ എന്നിട്ട് പിന്നെ ബാക്കിയും കൂടെ പറ കേക്കട്ട്.
ബാക്കി പൂച്ച.
ആ ആ വാ, പാവം പൂച്ച. അയ്യോ, പൂച്ച ചത്തുപോയപ്പം പുലി വന്ന് പൂച്ചയെ പിടിച്ചപ്പം പൂച്ച ചത്തുപോയി അല്ലയോ?
ഞാൻ കഥ വന്നേ.
ആ കഥ പറഞ്ഞു, നല്ല കഥയായിരുന്നു റാഷാടെ, നല്ല കഥയായിരുന്നു. എല്ലാവരും ഒന്ന് കൈ കൈയടിച്ചേ. റാഷാടെ കഥ കേട്ടൊന്ന് ക്ലാപ്പ് ചെയ്തേ. ആ മിടുക്കൻ. ആ ഇനി ആ ഇനി പിന്നെ മോൻ പറ കഥ.
ഞാൻ പറഞ്ഞത് ഇനി ഞാൻ പറയാം.
ആ ഒരിടത്ത് ആ ആ ആ പുലി കടിച്ച്.
ഇതിനകത്ത് പുലി കച്ച്.
ആ എന്നിട്ട് ആരെയാ ആരെയാ പുലി കടിച്ചേ?
എന്നിട്ട്
ആരെയാ മക്കളെ പുലി കടിച്ചേ? ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ആ ആ ടി വിയിലോ? ടി വിയിൽ കറണ്ട് വന്നാ? ആ എന്നിട്ട്
നമ്മളെ
ഹംദു ഒരു കഥ പറഞ്ഞ മോളെ. ഒരിടത്ത് ആ തത്തമ്മയുടെ കഥ പറഞ്ഞേ പൊന്നെ. തത്തയുടെ കഥ പറഞ്ഞേ. പറ, കഥ പറയാ അറിഞ്ഞൂടെ മോക്ക്? കഥ പറ, ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ തത്തയുടെ കഥ ഒന്ന് പറഞ്ഞേ. എന്നാ റാശ പറഞ്ഞ കണ്ടോ പൂച്ചയുടെയും ഒക്കെ പ- കഥ. ഇനി വേറെ ഏത് കഥ അറിയാം മോക്ക് പറയാൻ?
തത്ത പോയിക്കൊണ്ടിരിക്ക പോയിക്കൊണ്ടിരിച്ചിട്ട് ആണ് കുറുങ്ങ പൂച്ച ഇങ്ങനെ പല്ല് പല്ല് പോയിക്കൊണ്ടിരിക്ക.
ആ ആ എന്നിട്ട് ആ ആ എന്നിട്ട്
പല്ല് പോയി പോയിക്കൊണ്ടില്ലേ, തട്ടേനെ പിടിക്കാൻ പോയി.
ആ ആ
തട്ടേനെ പിടിക്കാൻ പോട്ടില്ലേ, പൂച്ചയില്ലേ പടക്ക് പടക്ക് തട്ടേനെ മൊത്തം എല്ലാം പിച്ചിട്ട് കൈക്കെല്ലാം പിച്ചിട്ട്.
ആ ആ പൂച്ചയുണ്ട്. ഉം, ഉം, ഉം. പിച്ചി എടുത്തല്ലയോ?
ആ ആ.
ആ ആ.
തീർന്നേ.